Hey hello, welcome back guys. Rajasthan Royals versus Delhi Capitals. ഞാൻ ആക്ച്വലി ഏറ്റവും കൂടുതൽ ഈ ഒരു സീസണിൽ കാത്തിരുന്നൊരു മത്സരമാണിത്. കാരണം sanju samson versus rishab pant. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ ഋഷഭ് പന്തിന് കളിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ സീസണിലെ മത്സരം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ 57 റൺസിൻ്റെ വലിയൊരു ആധികാരികമായിട്ടുള്ള വിജയം തന്നെ രാജസ്ഥാൻ റോയൽസിന് ഇവിടെ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ സ്വന്തമാക്കാൻ സാധിച്ചിരുന്നു. അതും രാജസ്ഥാൻ്റെ ഒരു ഹോം മത്സരത്തിലായിരുന്നു. സോ ആദ്യത്തെ മത്സരം ജയിച്ചിട്ടാണ് രാജസ്ഥാൻ റോയൽസ് ഈ ഒരു മത്സരം കളിക്കാൻ വരുന്നത്. ആൻഡ് ഡൽഹി ക്യാപിറ്റൽസ് ആദ്യത്തെ മത്സരത്തിൽ തോറ്റിട്ടാണ് വരുന്നത്. അതിൻ്റേതായ ഒരു കോൺഫിഡൻസിലെ ചെറിയൊരു പ്ലസ് പോയിന്റ് രാജസ്ഥാൻ റോയൽസിൻ്റെ കയ്യിലുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു സീസണിലെ മികച്ച സ്ക്വാഡ് തന്നെയാണ് രാജസ്ഥാൻ റോയൽസിനുള്ളത്. എബവ് ആവറേജ് ആയിട്ടുള്ള മികച്ചൊരു സ്ക്വാഡ് തന്നെ രാജസ്ഥാൻ റോയൽസിനുണ്ട്. നേരെ മറിച്ച് ഡൽഹിയിലേക്ക് നോക്കിക്കഴിയുമ്പോൾ കുറച്ചൊരു ആവറേജ് സ്ക്വാഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. ആദ്യ മത്സരത്തിൽ ആ ഒരു റിസൾട്ട് കണ്ടിട്ടും അല്ലെങ്കിൽ ഗെയിം കണ്ടിട്ടും മിഡിൽ ഓർഡറിൽ കുറച്ച് പ്രശ്നങ്ങൾ അവിടെ ഡൽഹി ക്യാപിറ്റൽസ് നേരിടുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഓപ്പണിംഗ് സൈഡിൽ ഡേവിഡ് മില്ലർ അതോടൊപ്പം തന്നെ മാർഷ് തന്നെ വരാനാണ് സാധ്യത. മാർഷ് ബോളിംഗിൽ അല്പം എക്സ്പെൻസീവായി പോയിരുന്നു ആദ്യത്തെ മത്സരത്തിൽ. 54 റൺസോ മറ്റോ കൺസീഡ് ചെയ്യേണ്ടി വന്നിരുന്നു അദ്ദേഹത്തിന്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ബോളിംഗ് സൈഡിലും കുറച്ച് പ്രശ്നങ്ങൾ ഡൽഹി ക്യാപിറ്റൽസിനുണ്ട്. പക്ഷേ നോർജെ തിരിച്ചു വരുന്നിട്ടുണ്ട്. അദ്ദേഹം വരുന്നതോടുകൂടി തന്നെ അവരുടെ ആ ഒരു ബോളിംഗ് സൈഡ് കുറച്ചുകൂടി സ്ട്രോങ് ആകും. അങ്ങനെ വരുമ്പോൾ സ്റ്റബ്സോ ഹോപ്പോ ആർക്കെങ്കിലും ഒരാൾക്ക് പുറത്തിരിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ഋഷഭ് പന്തിൻ്റെ ആ ഒരു ഗെയിമിലെ കാര്യങ്ങൾ. ഋഷഭ് പന്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു പരിക്ക് കഴിഞ്ഞിട്ട് വന്നതാണെങ്കിലും യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളും അദ്ദേഹത്തിൽ നിന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ആദ്യ മത്സരം കാണുമ്പോൾ. ബിഹൈൻഡ് the stumps ആണെങ്കിലും ബാറ്റിങ്ങിലാണെങ്കിലും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അയാൾ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ വലിയ പരിക്കിൻ്റെ പ്രശ്നങ്ങളൊന്നും തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ബാറ്റിംഗ് സൈഡിൽ നല്ലൊരു തുടക്കമായിരുന്നു കിട്ടിയിരുന്നെങ്കിലും കണ്ടിന്യൂ ചെയ്ത് പോകാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ വിചാരിച്ച് ഫുൾ ടൈം വിക്കറ്റ് കീപ്പറായിട്ട് നിൽക്കില്ല എന്നായിരുന്നു. പക്ഷേ എന്നെ ഞെട്ടിക്കുന്ന പ്രകടനം തന്നെയായിരുന്നു ബിഹൈൻഡ് the stumps പുള്ളി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ sanju samson എന്ന സ്കിപ്പറുടെ അടുത്തേക്ക് വരുന്ന കഴിയുമ്പോഴേക്കും വിക്കറ്റ് കീപ്പിംഗ് സൈഡിലാണെങ്കിലും ബാറ്റിംഗ് സൈഡിലാണെങ്കിലും കുറച്ചുകൂടി മെച്യൂരിറ്റി ആൾ കീപ്പ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഒരു പിടി സീസണിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബാറ്റിംഗ് സൈഡിൽ ഇത്ര കണ്ട മെച്യൂരിറ്റി സഞ്ജു സാംസന്റെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ബാറ്റിംഗ് സൈഡിലാണെങ്കിലും വിക്കറ്റ് കീപ്പിംഗ് സൈഡിലാണെങ്കിലും ആസ് എ ക്യാപ്റ്റൻ പുള്ളി ഇപ്പോൾ പ്ലേയേഴ്സിനെ അല്ലെങ്കിൽ ആ ഒരു ബോളേഴ്സിനെ കമാൻഡ് ചെയ്ത് നിർത്താൻ ശ്രമിക്കാറുണ്ട്. ഫ്രണ്ട്ലിയാണ്, ഓഫ് കോഴ്സ് ആൾ ഫ്രണ്ട്ലിയാണ്. അതിനൊപ്പം തന്നെ കഴിഞ്ഞ സീസണിൽ കാണാത്തൊരു രീതിയിലുള്ള കമാൻഡിങ് കൂടി sanju samson ചെയ്യുന്നുണ്ട്. അത് നല്ല രീതിയിലുള്ള ഗുണവും ചെയ്യുന്നുണ്ട്. അതായത് കറക്റ്റായിട്ട് ആ ഒരു ബൗണ്ടറി ബോളർ കൺസീഡ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള നിർദ്ദേശങ്ങൾ നൽകി ബോൾ ചെയ്യിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ബോൾ ഒരു പരിധി വരെ ബോളർമാർ നന്നായിട്ട് എറിയാനും ശ്രമിക്കുന്നുണ്ട്. ഈവൻ ആവേശ് ഖാനൊക്കെ ഇത്ര ബ്രില്യൻ്റ് ആയിട്ട് യൂസ് ചെയ്ത മറ്റൊരു ക്യാപ്റ്റനെ എനിക്കറിയില്ല. അത്ര മനോഹരമായിട്ട് തന്നെ ആവേശ് ഖാൻ ആദ്യ മത്സരത്തിൽ ആ ഒരു അണ്ടർ പ്രഷർ സിറ്റുവേഷനിൽ പോലും നന്നായിട്ട് യൂസ് ചെയ്യാൻ അവിടെ sanju samson സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മിഡിൽ ഓർഡർ കുറച്ച് ഷേക്കിയാണെന്ന് രാജസ്ഥാന് തോന്നിയിരുന്നെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ എനിക്ക് തോന്നിയത് അത്യാവശ്യം ഡെപ്ത് ഉള്ളൊരു 11 തന്നെയാണ് അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിന്നിങ് ലെവലിൽ നിന്നും കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ രാജസ്ഥാൻ വരുത്താനുള്ള സാധ്യതയില്ല. പിന്നെ എടുത്തു പറയാനുള്ളത് രാജസ്ഥാൻ റോയൽസിൽ ചിലപ്പോൾ ഒരു മാറ്റം വരാൻ സാധ്യതയുള്ളൂ. പരാഗിന് ചെറിയ രീതിയിലുള്ളൊരു ഫ്ലൂ പിടിപെട്ടിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പക്ഷേ അദ്ദേഹം അവൈലബിൾ ആവാനാണ് സാധ്യതകൾ കൂടുതലെന്നാണ് അറിയാൻ സാധിച്ചത്. അല്ലാത്ത പക്ഷം ദൂബെ ആ ഒരു പകരക്കാരനായിട്ട് ലെവലിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്, പരാഗ് അവൈലബിൾ അല്ലെങ്കിൽ. പക്ഷേ ആദ്യ മത്സരത്തിൽ നന്നായിട്ട് തന്നെയാണ് പരാഗ് കളിച്ചിട്ടുണ്ടായിരുന്നത്. ഉറപ്പായിട്ടും വിക്കറ്റിന് ചാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പിടിച്ചെടുക്കാൻ LSGക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം മികച്ച രീതിയിൽ തന്നെയാണ് ആൾ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആ ഒരു ഡൊമിനേറ്റിംഗ് സൈഡ് എന്ന് പറയുന്നത് രാജസ്ഥാൻ്റെ തന്നെയാണ്. ഡൽഹി ക്യാപിറ്റൽസിലേക്ക് വരുമ്പോൾ ആദ്യ മത്സരം തോറ്റേതിൻ്റെ പ്രഷർ, ഓഫ് കോഴ്സ് രാജസ്ഥാൻ്റെ ഹോമിൽ വന്ന് കളിക്കുന്നതേതായ പ്രഷർ, അതുപോലെ തന്നെ ഇത്രയും ബ്രില്യൻ്റ് ഒരു സ്ക്വാഡിനെ നേരിടേണ്ടതായ ഒരു പ്രശ്നമൊക്കെ വരും. അത് എത്രത്തോളം നന്നായിട്ട് ഋഷഭ് പന്തും കൂട്ടരും ഡീൽ ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും ഇവരുടെ ആ ഒരു കളിയിലെ മികവെന്ന് പറയുന്നത്. എന്തായാലും വരാൻ പോകുന്ന T20 world കപ്പിലേക്ക് അത്യാവശ്യമായിട്ടൊരു T20 wicket keeper batter വേണ്ടത് കൊണ്ട് തന്നെ ഇവരുടെ എല്ലാ പ്രകടനം ഇങ്ങനെ ഓരോ മാനേജ്മെൻറ്റ് ഇങ്ങനെ നോക്കി നോക്കി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ സെലക്ടേഴ്സൊക്കെ നോക്കിയിരിപ്പുണ്ട്. ആദ്യ മത്സരത്തിൽ നന്നായിട്ട് തന്നെയാണ് sanju samson ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സീസണിലെ ഹൈ സ്കോർ എടുത്ത് നോക്കുകയാണെങ്കിൽ sanju samson തന്നെയാണ് സ്കോർ ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്നത് ആദ്യം ഒരു മത്സരം കഴിയുമ്പോൾ. അപ്പോൾ ഇൻഡിവിജ്വൽ സ്കോറിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ട് നിൽക്കുന്ന sanju samson തന്നെയാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിലും ആൾക്കാർ കണ്ടിന്യൂ ചെയ്യാൻ സാധിച്ചാൽ അടിപൊളിയായിരിക്കും. അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ജോസ് ബട്ട്ലർ യശസ്വി ജയ്സ്വാൾ കൂട്ടുകെട്ടിനെ തകർക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ആദ്യം അവിടെ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ മനസ്സിലെ ചിന്ത എന്ന് പറയുന്നത്. മിഡിൽ ഓർഡറിൽ കുറച്ചുകൂടി ഞാൻ പറഞ്ഞ പോലെ തന്നെ സ്ട്രോങ് ആയിട്ട് തോന്നുന്ന രാജസ്ഥാനാണ്. സോ ഗെയിമാണ്, എന്തും സംഭവിക്കാം. ഒട്ടും മോശമല്ലാത്തൊരു സ്ക്വാഡ് ഡൽഹിക്കുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും കാത്തിരുന്ന് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തി. It's me Gokula signing out. Bye bye guys.